Hi friends, welcome back to Mazhathulli Creations. ഇന്ദ്രജിയുടെ അഹങ്കാരത്തെ പറ്റി സംസാരിക്കുകയാണ് ചെമ്പകമംഗലത്തെ എല്ലാവരും. ഇനി നന്ദിനെ ഏതുവഴി രക്ഷപ്പെടുത്തും എന്ന് ആലോചിക്കുകയാണ് അവർ. മാലതി എല്ലാവർക്കും കാപ്പിയുമായി അവിടേക്ക് വന്നപ്പോൾ ദേഷ്യത്തോടെ ജഗദീഷ് മാലതിയോട് സംസാരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒന്നിനെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോയി. അതിന്റെ സന്തോഷ സൂചകമായിട്ട് അവളുടെ ഒരു കാപ്പി. നിന്റെയൊക്കെ മനസ്സിലൊരു പറയാടി, ഏട്ടത്തി അറസ്റ്റ് ചെയ്തപ്പോ ഉള്ളാലേ നിനക്കൊക്കെ സന്തോഷമാണെന്നറിയാം, സന്തോഷിച്ചോ. പക്ഷേ ആ സന്തോഷം എന്റെ മുന്നിൽ പ്രകടിപ്പിച്ചാലുണ്ടല്ലോ നീ വിവരം അറിയും എന്നൊക്കെ ജഗദീഷ് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ മാലതി നിൽക്കുന്നുണ്ട്. ഒരു ഇന്ദ്രജ മാത്രമല്ലടാ നന്ദിനിയുടെ ശത്രുക്കൾ, ഇതിനകത്താണ് അവളുടെ ശത്രുക്കളെന്ന് കൈമൾ പറയുന്നു. ഈ വക കീടങ്ങളെ അങ്ങ് വിട്, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ പുറത്തിറക്കാനുള്ള വഴി ആലോചിക്കാമെന്ന് രാജലക്ഷ്മിയും പറയുന്നുണ്ട്. സാവിത്രി അവിടേക്ക് വന്നിട്ട് പറയുന്നു, നിങ്ങൾ അറിഞ്ഞോ പോലീസ് വാർത്തകൾ? പോലീസ് ക്ലബിലിട്ടാ നന്ദിനിയെ ചോദ്യം ചെയ്യുന്നത്. IG-യുടെ നേതൃത്വത്തിൽ നന്ദിനി ഒരു കസേരയുടെ കാലിൽ കെട്ടിയിട്ടാ പോലീസ് എല്ലാവരും കൂടി ചോദ്യം ചെയ്യുന്നതെന്നും സാവിത്രി പറയുന്നു. ആ മുടിഞ്ഞ മർദ്ദനമാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് രാത്രി തന്നെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയേക്കുമെന്നും സാവിത്രി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ രാമൻ, ചി നിർത്തടി, നീ ഒരു മനുഷ്യ സ്ത്രീയാണോടി? മാതാപിതാക്കളായി നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞാനിവളെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ രാമൻ പറയുന്നുണ്ട്. ഇത് കേട്ട് രാജലക്ഷ്മി അമ്മ പറയുന്നു, നിനക്ക് ചെയ്യാൻ വയ്യെങ്കിലേ ഞാൻ ചെയ്യാം, ഇല്ലെങ്കിലേ എനിക്ക് ഒരു മനസ്സമാധാനം കിട്ടില്ല എന്ന് പറഞ്ഞ് സാവിത്രിയുടെ അടുത്തേക്ക് രാജലക്ഷ്മി അമ്മ വന്നിട്ട് കാരണം പുകച്ചൊന്ന് കൊടുത്തു. ആ കവിളിൽ പിടിച്ചുകൊണ്ട് രാജലക്ഷ്മി അമ്മയെ നോക്കുകയാണ് സാവിത്രി. ഞാനെന്താ ചെണ്ടയോ നിങ്ങൾക്ക് തോന്നുമ്പോ തോന്നുമ്പോ തല്ലാൻ? ആ നന്ദിനി കൊലപാതകം ചെയ്തതിന് നിരപരാധിയായി ഞാൻ എന്ത് പിഴച്ചു എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ രാജലക്ഷ്മി അമ്മ സാവിത്രിയോട് പറയുന്നുണ്ട്, മിണ്ടരുത് നീ. ദേഷ്യം അടക്കി പിടിച്ച് സാവിത്രി പറയുന്നു, പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റുമോ? ആ മാധുരി മരിക്കുമ്പോഴേ നന്ദിനി ഇവിടെ ഇല്ലായിരുന്നു. ആ ജയേട്ടനോടൊപ്പം ചേർന്ന് ആ നന്ദിനി അത്രയും പറഞ്ഞപ്പോൾ തന്നെ രാമൻ പറയുന്നുണ്ട്, നിർത്തടി, എന്റെ കൈയുടെ ചൂടും കൂടി നീ അറിയണോ? അറിയണ്ടെങ്കിൽ ഇറങ്ങി പോടി ഇവിടുന്ന്. ദേഷ്യത്തോടെ സാവിത്രി പോകുന്നുണ്ട്. എന്നാൽ മീനാക്ഷി വളരെ സങ്കടത്തിലാണ്. മീനാക്ഷിയുടെ അടുത്തേക്കാണ് സാവിത്രി വന്നത്. എന്നിട്ട് മീനാക്ഷിയോട് പറയുന്നു, ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ വിരഹാർദ്രയായ മാനസപുത്രി? നന്ദിനി തേവിച്ച തങ്കച്ചി ഇനി വരില്ല. അവളെ പോലീസുകാരെല്ലാവരും കൂടി ചേർന്ന് ജയിലിലേക്ക് താലപ്പൊലിയോടൊപ്പം കൊണ്ടുപോകും. അവള് അഴിക്കകത്തും നീ പെരുവഴിയിലും. അത്രയും പറഞ്ഞ് സാവിത്രി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ കൈമൾ അവിടെ നിൽക്കുന്നത് സാവിത്രി കാണുന്നുണ്ട്. ഏതൊരു പിതാവിനും ഏറ്റവും പ്രിയപ്പെട്ടവരാണ് പെൺമക്കൾ. അതുകൊണ്ട് നിന്നെ ഇതുവരെ ഞാൻ തല്ലിയിട്ടില്ല. പക്ഷേ നിന്റെ നാവ് അറുത്ത് മാറ്റി നിന്നെ നിശബ്ദയാക്കേണ്ട ഗതികേട് അച്ഛനുണ്ടാവരുത്. അത്രയും പറഞ്ഞിട്ട് കൈമൾ അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. കൈമളാണെങ്കിൽ വല്ലാത്ത സങ്കടത്തിലും. പുറത്ത് കൈമളിനോടൊപ്പം രാജലക്ഷ്മിയും നിൽക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് പോലും ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ മകളോട് ആണല്ലോ ആ ഇന്ദ്രജിയുടെ പ്രതികാരം എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ആ മാധുരി തീർന്നതുപോലെ ഇവളും തീരും, സംശയം വേണ്ട. മാധുരി ആത്മഹത്യ ചെയ്തതാണ്, പക്ഷെ ഇവള് കൊല്ലപ്പെടും. ആ സമയം കാർത്തി അവിടേക്ക് വരുന്നുണ്ട്.
കാർത്തിയോടൊപ്പം നന്ദിനി ഉണ്ടോ എന്ന് നോക്കുകയാണ് രാജലക്ഷ്മി അമ്മ. എന്നാൽ കാർത്തി ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ കാര്യങ്ങളെന്ന്. IG ഒറ്റയ്ക്കാണ് മുത്തശ്ശി ഇതെല്ലാം ചെയ്യുന്നത്. എന്നെ ചലിക്കാൻ അയാൾ സമ്മതിക്കുന്നില്ല. ആ ഇന്ദ്രജാമയുടെ വലം കൈയാണവർ എന്നും കാർത്തി പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണമല്ലോ എന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. അവരമ്മയെ കോടതിയിൽ ഹാജരാക്കാനുള്ള റിമാൻഡ് റിപ്പോർട്ട് എഴുതുകയാണ്. ഈ ഒരു രാത്രിയുടെ പ്രശ്നമേ ഉള്ളൂ. നാളെ കോടതിയിൽ നിന്നും ഞാൻ അമ്മയെ ജാമ്യത്തിലിറക്കും. ഇന്ന് ഞാൻ അമ്മയോടൊപ്പം സ്റ്റേഷനിൽ തന്നെ ഇരിക്കും. ഞാൻ അമ്മയ്ക്ക് മാറാനുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്ന് കാർത്തി പറയുന്നു. എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. ഒരു രാത്രി പോലും അവൾ ലോക്കപ്പിൽ കഴിയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. അവിടേക്ക് മീനാക്ഷി നന്ദിനിക്ക് മാറാനുള്ള ഡ്രസ്സുമായി വരുന്നുണ്ട് ഒരു ബാഗിൽ. മീനാക്ഷിയും കൂട്ടി കാർത്തി പോകുന്നു. ഈ സമയം രാജലക്ഷ്മിക്ക് ഒരു കോള് വന്നിട്ടുണ്ട്. അവർ അദ്ദേഹത്തോട് സംസാരിക്കുന്നു. കൈമളേട്ടാ വേഗം റെഡിയാവ്, നമുക്ക് വേഗം ഒരിടം വരെ പോകണമെന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നുണ്ട്, റെഡിയാവാനൊന്നുമില്ല, നമുക്ക് വേഗം പോകാം. അങ്ങനെ രണ്ടുപേരും കൂടി എങ്ങോട്ടേക്കോ പോവുകയാണ്. ഈ സമയം നന്ദിനി പോലീസ് സ്റ്റേഷനിലും കാർത്തി അവിടെ എത്തിയിരിക്കുന്നു. അവർ റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്. രാജലക്ഷ്മിയും കൈമളും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. നന്ദിനിയോട് ചോദിക്കുന്നു, മോളെ ഇവർ ഉപദ്രവിച്ചതൊന്നും ഇല്ലല്ലോ? അമ്മയെ വിഷമിക്കേണ്ട എന്ന് നന്ദിനി പറയുന്നുണ്ട്. എന്താ ഇവിടെ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, എന്താ സാർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനും ജയിലും ഒക്കെ ഭരിക്കുന്നത് പുറത്തുള്ളവരാണോ? കൊലക്കേസ് പ്രതിയെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ട് പോയിക്കോണം, അല്ലാതെ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ വന്നേക്കരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൊലക്കേസിലെ പ്രതിയോ ആര് എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന നന്ദിനി, അല്ലാണ്ടാര്? ആരുടെ കൽപ്പന അനുസരിച്ചാണ് നന്ദിനിയെ പ്രതിയാക്കിയത് എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഞങ്ങൾ നന്ദിനിയെ കൊണ്ടുപോവാൻ വന്നതാണെന്ന്. നന്ദിനിയെ ഞങ്ങൾ രാവിലെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ജാമ്യത്തിലെടുത്തോളൂ. ഇന്ന് രാത്രി ഇവൾ ഈ ലോക്കപ്പിൽ കിടക്കും. ഇവൾ ഒരു ലോക്കപ്പിലും കിടക്കില്ല, ഇവളെ ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. കൊള്ളാം വെല്ലുവിളി എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും സാറ് പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തിയാലുണ്ടല്ലോ അനുവാദമില്ലാതെ കയറി വന്നതും പോരാ, ഞങ്ങൾ വിരട്ടുന്നോ? ഇവളെ കണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ. എന്നാൽ കാർത്തി പറയുന്നുണ്ട്, ഇൻസ്പെക്ടർ ഇവരോട് മാന്യമായി സംസാരിക്കണം. ഞാൻ സർവീസിലുള്ള ഒരു ACP ആണ്. സാറിനോട് ഈ കേസിൽ ഇടപെടണ്ട എന്ന് IG നേരിട്ട് പറഞ്ഞതാണെന്ന് അദ്ദേഹം കാർത്തിയോട് പറയുന്നുണ്ട്. നന്ദിനി ഞങ്ങളുടെ മകളാണ്, കുറ്റം ചെയ്യാത്ത ഇവളെ കുറ്റവാളിയാക്കി നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്. രാജലക്ഷ്മി പറയുന്നു, ആ മര്യാദക്കേടിന് നിങ്ങൾക്കുള്ള ശിക്ഷ പോരാ, പക്ഷേ ഇപ്പോൾ ഇവളെ ഞങ്ങൾ കൊണ്ടുപോകും. മര്യാദയ്ക്ക് ഇറങ്ങി പൊയ്ക്കോണം, ഇല്ലെങ്കിൽ പിടിച്ചു പുറത്താകും എന്ന് ഇൻസ്പെക്ടർ അവരോട് പറഞ്ഞപ്പോൾ കൈമൾ ദേഷ്യത്തോടെ പറയുന്നു, മര്യാദയ്ക്ക് സംസാരിക്കണോ? താൻ സർക്കിൾ ഇൻസ്പെക്ടറോ അതോ തെരുവ് ഗുണ്ടയോ? നന്ദിനിയും കൊണ്ട് ഞങ്ങൾ പോകൂ, എങ്കിലൊന്ന് കാണണമല്ലോ എന്ന് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ആ സമയം മന്ത്രി അവിടേക്ക് വന്നിട്ടുണ്ട്. എന്താ അമ്മയ്ക്കും അച്ഛനും ഇവരെ കസേര തന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സീനിയർ സിറ്റിസൺ എന്നുള്ള പരിഗണന പോലും നിങ്ങൾ കൊടുത്തില്ല. പ്രോട്ടോകോൾ നിങ്ങൾക്കറിയില്ലേടോ? എടോ രാജ്യം ആദരിച്ചതാണ് ഈ അമ്മയെ, എന്താടോ അറിയില്ലേ ആർക്കും? കസേര കൊണ്ടിടടോ എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മിക്ക് ഒരു കസേര കൊടുക്കുകയാണ് ഇൻസ്പെക്ടർ കൈമളിനും കൊടുത്തു. എന്താണോ ഇത്തരം കലാപരിപാടികൾ അരങ്ങേറാൻ പോലീസ് ക്ലബ്ബ് തന്നെ തിരഞ്ഞെടുത്തത്? IG ആയിരുന്നല്ലേ ഇതിന്റെ സംഘാടകനും സംവിധായകനുമൊക്കെ? ഉടൻ IGയെ ഫോൺ ചെയ്യാൻ മന്ത്രി പറയുന്നുണ്ട്. ഇത് ആരുടെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കിയ ഡ്രാമയാണ് IG? താനാണ് ഇതിന്റെ ഡയറക്ടർ അല്ലേ? കെട്ടിച്ചമച്ചതാണെങ്കിലും ഒരു സബ് ഇൻസ്പെക്ടർ അന്വേഷിക്കേണ്ട കേസ് IG ആയ താങ്കളുടെ മേൽനോട്ടത്തിലാണ് അന്വേഷിച്ചത്. താങ്കളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ഒക്കെ എനിക്ക് മനസ്സിലാകും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഒന്നും പറയാനാകാതെ IG നിൽക്കുന്നുണ്ട്. നാളെ കൃത്യം 10 മണിക്ക് താങ്കൾ എൻ്റെ ഓഫീസിൽ ഹാജരായിരിക്കണം. നിങ്ങൾ ഇനി സർവീസിൽ വേണോ വേണ്ടയോ എന്ന് അപ്പോൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് മന്ത്രി. ഇത്ര തിടുക്കപ്പെട്ട് ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ ഈ സ്ത്രീ എന്ത് തെറ്റാണോ ചെയ്തത്? അതും ഡിപ്പാർട്ട്മെന്റിന്റെ മതിപ്പുള്ള യാതൊരു കറക്ഷനുമില്ലാത്ത ഒരു സുപ്പീരിയർ ഓഫീസറെ മറികടന്ന് ആർക്കായിരുന്നു ഇത്ര വെപ്രാളം? എന്താ ഇവർ ചെയ്ത തെറ്റ്? ആർക്കായി സ്റ്റേഷൻ ചാർജ്? ആരാണ് സബ് ഇൻസ്പെക്ടർ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്താണ് ഈ സ്ത്രീ ചെയ്ത കുറ്റം? SI പറയുന്നു, കുറച്ചുനാൾ മുമ്പ് അദ്ദേഹത്തിന്റെ ഭാര്യയെ ജയറാം കൊല്ലപ്പെടുത്തിയ ഒരു കേസുണ്ട്. ആ കേസിനെ കുറിച്ച് എനിക്കറിയാം, അതവിടെ നിൽക്കട്ടെ. ആ കേസും നന്ദിനിയും തമ്മിൽ എന്ത് ബന്ധം എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ SI പറയുന്നു, കൊല്ലപ്പെട്ട മാധുരിയുടെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയാണ് നന്ദിനി. ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയാണ് ജയറാമൻ ഈ കൊലപ്പെടുത്തിയത്. അതിൽ ഇവരുടെയും വ്യക്തമായ പങ്കുണ്ട്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, നല്ല ലോജിക്കുള്ള കഥയാണല്ലോ. ആരാണ് കഥാകൃത്ത്? ഈ SI ആണോ അതോ താനാണോ? നന്ദിനി വേണ്ടാഞ്ഞിട്ടാണ് ജയരാമൻ മാധുരിയെ സ്വീകരിച്ചത്. പിന്നെന്തിനാ നന്ദിനിയുമായി ഒരുമിച്ച് ജീവിക്കാൻ ജയരാമൻ മാധുരിയെ കൊല്ലണം? ആ കൊലപാതകത്തിന് ജയരാമനെ പോലെ നന്ദിനിയും കുറ്റവാളിയാണ് സർ എന്ന് SI പറയുന്നുണ്ട്. തെളിവുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. നന്ദിനി ദിനം പ്രതി ജയരാമനെ വിളിക്കാറുണ്ടായിരുന്നു. അത് കേട്ട് അദ്ദേഹം പറയുന്നു, ദിനം പ്രതി വിളിക്കാറില്ലായിരുന്നു, വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചിരുന്നു. കോൾ ലിസ്റ്റ് എടുപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മാധുരി മരിക്കുന്ന സമയത്ത് നന്ദിനി ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നതായി തെളിവുണ്ട്. ആരാണ് സാക്ഷികളെന്ന് ചോദിക്കുന്നു. ഫ്ളാറ്റിലെ സെക്യൂരിറ്റിയും പിന്നെ അടുത്ത 8-ാം നമ്പർ ഫ്ളാറ്റിൽ താമസിക്കുന്ന ഒരാളും. വേണമെങ്കിൽ അവരെ വിളിപ്പിക്കാം എന്ന് SI പറയുന്നു. വേണ്ട, നിങ്ങൾ വിളിച്ച് ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾ അവരെ വിളിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി പറയുന്നുണ്ട്. ACPയോട് അവരെ വിളിച്ചോണ്ട് വരാനും പറയുന്നു. കാർത്തി അവരെ കൂട്ടിക്കൊണ്ടുവന്നു. താങ്കൾ ആ ഫ്ളാറ്റിലെ സെക്യൂരിറ്റി തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മാധുരി മരിച്ച ദിവസം ഈ സ്ത്രീയെ ആ ഫ്ളാറ്റിൽ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് സെക്യൂരിറ്റി പറയുന്നു. നിങ്ങളിവരെ കണ്ടതായി മൊഴി നൽകിയിട്ടുണ്ടെന്ന് സർക്കിൾ സാർ പറഞ്ഞിരുന്നല്ലോ. ഈ സർക്കിൾ സാർ തന്നെ കള്ളമൊഴി നൽകാൻ എന്നോട് പറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 25,000 രൂപ പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പേപ്പറിൽ എഴുതി പേരെഴുതി ഒപ്പിട്ടും കൊടുത്തു സർ. അദ്ദേഹത്തിനെ പോകാൻ കാർത്തി പറയുന്നു. അടുത്ത നമ്പർ വീട്ടിലെ അദ്ദേഹത്തെ വിളിക്കുകയാണ് കാർത്തി. ഫ്ളാറ്റിൽ മാധുരി മരിച്ച ദിവസം ഈ നിൽക്കുന്ന നന്ദിനിയെ കണ്ടതായി നിങ്ങൾ മൊഴി നൽകിയിട്ടുണ്ടോ എന്ന് കാർത്തി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല. കണ്ടതായി കോടതിയിൽ പറയണം എന്ന് ഈ സർക്കിൾ സാറും ഈ SI സാറും വന്ന് പറഞ്ഞിരുന്നു. ഫ്ളാറ്റിൽ എൻ്റെ പേരക്കുട്ടികളുണ്ടായിരുന്നു. ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ട എന്ന് കരുതി അങ്ങനെ ചെയ്യാമെന്ന് ഞാൻ സമ്മതിച്ചു. അതാണ് സത്യം. അവരെയും പോകാൻ പറയുകയാണ് മന്ത്രി. അപ്പൊ എങ്ങനെ നന്ദിനിയെ വിട്ടയക്കാലോ, എന്താ ഒന്നും മൊഴിയാത്തത് എന്ന് മന്ത്രി അവരോട് ചോദിക്കുന്നുണ്ട്. വിട്ടയക്കാമെന്ന് SI. നിങ്ങൾ മനഃപൂർവ്വം കുറ്റവാളിയാക്കപ്പെട്ട സ്ത്രീയും അവരുടെ ബന്ധുക്കളും ഇന്നേരം അത്രയും അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾക്കും അനുഭവങ്ങൾക്കും ആര് സമാധാനം പറയും? ഇതൊരു സാംസ്കാരിക സംസ്ഥാനമാണ്. ആത്മാർത്ഥതയും സത്യസന്ധതയും പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് ഈ സേനയിലുള്ളവർക്ക് വേണ്ടത്. ക്രിമിനലുകളെ ഒതുക്കേണ്ടവർ തന്നെ ക്രിമിനലുകൾ ആയാലോ? ഈ നാടിന്റെ ക്രമസമാധാനം തകരും. അങ്ങനെ ചെയ്യുന്നവരുടെ സേവനം ഈ സേനയിൽ വേണ്ട. മഹാദേവൻ പേര് പരമേശ്വരൻ്റേത്. അങ്ങനെ അവരെ സസ്പെൻഡ് ചെയ്തു. രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ രാജലക്ഷ്മിയോടും കൈമളിനോടും പറയുന്നു, അമ്മ അച്ഛാ രാത്രിയാണ്, യാത്രയില്ല. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ നന്ദിനിയെ രാജലക്ഷ്മി രക്ഷിച്ചിരിക്കുകയാണ്. നന്ദിനിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ് അവർ. മീനാക്ഷി ഓടിപ്പോയി നന്ദിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ആ കാഴ്ച കണ്ട് അവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അമ്മ അവരെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, എൻ്റെ മകൻ ACP Karthik കാവലായി നിൽക്കുമ്പോഴോ? അതിനെ കരയുന്ന എന്തിനാ മോളെ? അമ്മ വേഗം തിരിച്ചു വന്നപ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്ന് കൈമൾ പറയുന്നുണ്ട്. സന്തോഷം കൊണ്ട് കരയുന്നതാണ് മുത്തശ്ശ എന്ന് മീനാക്ഷിയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.